കണ്ണൂർ പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ടിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞുമായി അമ്മ പുഴയിൽ ചാടി മരിച്ച സംഭവത്തിൽ മകന്റെ മൃതദേഹവും കണ്ടെത്തി. റെയിൽവേ പാലത്തിന് താഴെ ഭാഗത്തായുള്ള പുഴയോട് ചേർന്ന കണ്ടൽക്കാടുകൾക്കിടയിലാണ് മരിച്ച വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമയുടെ മകൻ കൃഷിവ് രാജിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെയായിരുന്നു വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമയാണ് മകനെയുമെടുത്ത് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയത്. ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് സമീപം ഇവർ സ്കൂട്ടറിലെത്തി പാലത്തിൽ കയറി കുഞ്ഞുമായി പുഴയിൽ ചാടുകയായിരുന്നു. മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികളാണ് സംഭവം കണ്ടത്. ഇവരാണ് പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും സ്കൂബ ടീമും പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ അന്ന് തന്നെ അമ്മയുടെ മൃതദേഹം ലഭിച്ചിരുന്നു. പരിയാരം പോലീസും പഴയങ്ങാടി പോലീസും പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സുമാണ് സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടുകിട്ടിയിരുന്നില്ല. തിരച്ചിൽ തുടരുന്നതിനിടെയാണ് കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.